ഹണി എന്ത് ധരിക്കാനും ഹണിക്ക് സ്വാതന്ത്ര്യമുണ്ട്. ആ ധരിക്കുന്നതിനെ സോഷ്യൽ ഓഡിറ്റ് ചെയ്യാനും വിമർശിക്കാനും സഭ്യമായി വിമർശിക്കാനും മാന്യതയോടെ വിമർശിക്കാനും എനിക്കും അധികാരമുണ്ട്.
Honey Rose Boby Chemmannur വിഷയത്തിൽ തുടക്കം മുതൽ നടിക്കെതിരെ വിമർശനമുയർത്തിയ വ്യക്തിയാണ് Rahul Easwar. ഹണി റോസിന്റെ വസ്ത്രധാരണം മാറ്റണമെന്നും അതാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്ന നിലയിലുമാണ് രാഹുൽ പ്രതികരിച്ചത്. ഇപ്പോഴിതാ വീണ്ടും വിഷയത്തിൽ ഹണി റോസിനെതിരെ കടുത്ത വിമർശനം ഉന്നയിക്കുകയാണ് Rahul Easwar. ഹണിയുടെ വസ്ത്രധാരണത്തിൽ പ്രശ്നമില്ലെന്ന് പറയുന്നവർ ഡോക്ടറെ കാണണമെന്നാണ് രാഹുൽ അധിക്ഷേപിക്കുന്നത്. രാഹുലിന്റെ പരാമർശങ്ങൾ ഇങ്ങനെ.
ഹണി മനസ്സിലാക്കേണ്ടത്, ഹണിയുടെ വസ്ത്രധാരണത്തിനെതിരെ കേരളീയ സമൂഹത്തിൽ ഒരു വിമർശനം നിൽക്കുന്നുണ്ട്. ആ വിമർശനം ഏറെ ചെയ്യുക മാത്രമാണ് ഞാൻ ചെയ്തത്. ഞാൻ ഈ വിമർശനം തുടങ്ങി വെച്ച ആളല്ല, ഞാനല്ല ആദ്യം ഈ വിമർശനമുള്ള ആൾ. ഹണി എന്ത് ധരിക്കാനും ഹണിക്ക് സ്വാതന്ത്ര്യമുണ്ട്. ആ ധരിക്കുന്നതിനെ സോഷ്യൽ ഓഡിറ്റ് ചെയ്യാനും വിമർശിക്കാനും സഭ്യമായി വിമർശിക്കാനും മാന്യതയോടെ വിമർശിക്കാനും എനിക്കും അധികാരമുണ്ട്. ഹണിക്കെതിരെ ഞാൻ ലൈംഗിക ചുവയോടെയോ അല്ലെങ്കിൽ വൃത്തികേടോ എവിടെങ്കിലും ഒരു സ്ഥലത്തു എന്ന് പറഞ്ഞാൽ എന്നെ വിചാരണയില്ലാതെ ജയിലിലിടാൻ ഞാൻ ഒരുക്കമാണ്, അല്ലെങ്കിൽ പോലീസുകാർ ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ബോബി ചെമ്മണ്ണൂരിന്റെ വക്കാലത്ത് ഏറ്റെടുത്തിട്ടില്ല, അദ്ദേഹത്തെ ന്യായീകരിച്ചിട്ടുമില്ല. നേരെ മറിച്ച് Boche പറയുന്ന ന്യായീകരണങ്ങൾ ശരിയല്ലെന്ന് അദ്ദേഹം കൂടി തിരിച്ചറിയണമെന്നും മാപ്പ് പറയണമെന്നും ഇത് അതിന് വലിയൊരു അവസരമാണെന്നും പറയുന്ന വ്യക്തിയാണ് താൻ. ഹണി റോസിന്റെ വസ്ത്രവും ബോച്ചെയുടെ പ്രതികരണവും ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണെന്ന് അംഗീകരിച്ചു കഴിഞ്ഞാൽ ഹണി റോസിനെ സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാക്കേണ്ടി വരും. ഹണി റോസിനെ ബഹുമാന പുരസ്സരം വിമർശിക്കണം. Honey Rose ദക്ഷിണേന്ത്യയിലെ മലൈക അറോറയാണ്. ഇതൊരു പോസിറ്റീവ് കോംപ്ലിമെന്റാണ്. നേരെ മറിച്ച് നമ്മുടെ ആൺകുട്ടികളൊന്നും അവരെ കുന്തിദേവിയെന്ന് പറയരുത്. കുന്തി എന്ന പ്രയോഗത്തിന്റെ പ്രശ്നമെന്താണെന്ന് വെച്ചാൽ കോളേജിലടക്കമുള്ള പെൺപിള്ളേർക്കെതിരെ ഈ പേര് വ്യാപകമായി ദുരുപയോഗം ചെയ്യപ്പെടും, മോശമായി സെക്ഷലൈസ് ചെയ്യും. ആ കമോഡിഫിക്കേഷനും ഒബ്ജക്റ്റിഫിക്കേഷനും Honey Rose നിന്നു കൊടുക്കരുത്.
ഹണിയുടെ കുടുംബത്തിന്, ഹണിയുടെ അച്ഛനമ്മമാർക്ക് എങ്ങനെ വിഷമമുണ്ടെങ്കിൽ ആ വിഷമത്തോടൊപ്പം നിൽക്കുന്നു. ഒരു വരി പോലും ഞാൻ പറഞ്ഞതിന് പിൻവലിക്കുകയല്ല, പക്ഷെ നിങ്ങളുടെ വിഷമത്തെ ബഹുമാനിക്കുന്നു. ആ വിഷമമുണ്ടെന്ന് കേട്ടതിൽ എനിക്കും വിഷമമുണ്ട്. ഒരു പെൺകുട്ടിക്ക്, ഒരു കലാകാരിക്ക്, അഭിനേത്രിക്ക് വിഷമമുണ്ടായതിൽ വിഷമമുണ്ട്.
ഹണി റോസിന്റെ വസ്ത്രം കണ്ടിട്ട് ചാനൽ അവതാരകനായ ഹാഷ്മിക്ക് യാതൊരു പ്രശ്നവും തോന്നിയില്ലെങ്കിൽ ഉടൻ തന്നെ ഹാഷ്മി ഡോക്ടറെ കാണണം. കാരണം സാധാരണ ആളുകൾക്കൊക്കെ ആ വസ്ത്രത്തിൽ പ്രശ്നം തോന്നാറുണ്ട്. ശരീരത്തിലെ അവയവങ്ങൾ പ്രദർശിപ്പിക്കുന്നത് പ്രശ്നമാണ്. തങ്ങൾ സാധാരണക്കാരായ ആളുകളാണ്. ഹാഷ്മി സിദ്ധനും യോഗിയുമായിരിക്കും. Honey Rose വരുമ്പോൾ ആളുകൾ ഓടിക്കൂടുന്നത് എന്തിനാണ്? ആരെയും നിങ്ങൾ കണ്ണടച്ച് പറ്റിക്കരുത്. സണ്ണി ലിയോൺ വന്നപ്പോൾ കൊച്ചിയിൽ ആളുകൾ ഓടിക്കൂടിയത് അവർ വേദാന്തം പറയുമെന്ന് വിചാരിച്ചിട്ടാണോ? സ്ത്രീയെ സെക്ഷലൈസ് ചെയ്യുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എരുതിയിൽ എണ്ണയൊഴിക്കരുത്.